ഞാനിത് രണ്ടാമത്തെ കൊല്ലമാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. ഉറക്കമൊന്നും ഒരു വിഷയമല്ല, കാരണം ഫുള്ള് നമ്മൾ ഉറങ്ങാണ്ടിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സമയം ഒരു മണിയായി. ഒരു മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങളവിടെ എത്തിയിട്ട് ഇത് തുടങ്ങിയത് രണ്ട് മണിയൊക്കെയായി. ആദ്യം തന്നെ അതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ പാട്ടിലൂടെ പറയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാളി വന്നു. കാളി വന്ന് കുട്ടികളെയൊക്കെ ഭയപ്പെടുത്തി. കാളിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് കലി പൂണ്ടിട്ട് കാളി അവിടെ വിശ്രമിക്കുമ്പോൾ നമ്മുടെ കോഴിപ്പട എത്തി. കോഴിപ്പട കുട്ടികളൊക്കെ നന്നായിട്ട് പേടിപ്പിച്ചുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ചെതറി ഓടുകയായിരുന്നു. എല്ലാവരുടെ അടുത്ത് വന്ന് ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാളിയും നമ്മുടെ ദാരികന്മാരും യുദ്ധം തുടങ്ങി. അതിൻ്റെ ഇടയിലൂടെ കോഴിപ്പട കുട്ടികളായിട്ടുള്ള പേടിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാളി പിന്നെയും നന്നായിട്ട് കലി പൂണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും അവസാനം ദാരികന്മാരുടെ തല കാളി എടുത്തു. ഏകദേശം ഒരു ആറു മണി ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരോടും നന്ദി പറഞ്ഞ് കാളി പോവാണ് അടുത്ത വർഷം കാണാനായിട്ട്. നമ്മുടെ ആനയും പോവാണ് കേട്ടോ അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞിട്ട്.